കണ്ടൽക്കാട് മണിക്കുട്ടൻ ക്ലീനായിട്ട് അങ്ങ് പോണം. ബോട്ടിലും പോണത് കുറേ
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എവിടെ വന്നിട്ടുള്ളത് മേതൂട്ടി?
ഇതോടെ ഇപ്പൊ നമ്മളെവിടെ ഇല്ലത് മാ
മാടായി പാറ.
ഓക്ക് അതേ അറിയലോ,
മേതൂട്ടിക്ക് ശരിക്കും അറിയില്ല, കാരണം അവൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കുണ്ട് വേറൊരു സ്ഥലത്ത് എത്തിയിട്ട്.
ഇപ്പൊ ഉറങ്ങി എണീച്ചതേ ഇല്ലു അല്ലേ? ആ
അപ്പൊ നിങ്ങൾക്കിപ്പം കാണുമ്പോ ഏകദേശം മനസ്സിലുണ്ടാവും അല്ലേ, ഒരു കടൽ തീരത്തായിരിക്കുന്നില്ലേ അല്ലേ?
അതെ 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 അതെ
അപ്പൊ നമ്മള് പയ്യന്നൂര് കവ്വായി ബീച്ചിൽ വന്നിട്ടായുള്ളത്.
അതെ
അപ്പൊ ഇന്ന് മണിക്കൂട്ടിന് ക്ലാസ് ഉണ്ടായിനെ ഡാൻസിന്റെ പയ്യന്നൂര്.
ഡാൻസിങ് ക്ലാസ്.
അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഓനെ കൂട്ടുകാരൻ വിചാരിച്ചു എവിടെയെങ്കിലും പോവാന്നല്ലേ.
അതെ, ആ പയ്യന്നൂർ പയ്യന്നൂരിന് അടുത്ത് തന്നെ ഇത് കവായി, തൃക്കരിപ്പൂര് ആണ് ഈ കവായി ബീച്ചില്ലത്.
അങ്ങനെ ഓനെ അതെ
ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടാ.
അതെ
ഇവിടെ അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട് കവായി ബീച്ച്, ഇതുവരെ വന്നിട്ടുണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഏതായാലും ഞാൻ പ്രിയോട് പറഞ്ഞു നമുക്കിങ്ങനെ അടുത്തേക്ക് പോയേക്കളയാന്ന്.
മോനെയും കൂട്ടിയിട്ട് വരുമ്പം ഏതായാലും ഒന്ന് വരാന്ന്.
അതെ അതെ, അങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് വന്നതാണ്,
അപ്പൊ മണിക്കൂട്ടിനെ അവിടുന്ന് കൂട്ടി ആ ചോദിച്ച് ചോദിച്ച് നമ്മൾ ഈടെ എത്തി.
എത്തി.
അപ്പൊ എത്തുമ്പോഴത്തേക്ക് ഉച്ച സമയത്തും എത്തീനെ.
അതെ,
അതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്.
നമ്മൾ കാണാൻ കഴിയുന്നത് ഫുള്ള് ബോട്ടിംഗ് ആണേ.
ഉം
ആ അപ്പോൾ ബോട്ടിംഗ് ആണ് ഇത്, ബീച്ച് എന്ന് പറയാനില്ല.
മെയിനായിട്ട് ബോട്ടിംഗ് ആണ്.
ആ അതെ, ബീച്ചായിട്ടില്ല അല്ലേ, ബീച്ചല്ല, ബോട്ട് ജെട്ടിയാണ് ഇവിടെ കാണുന്നത്.
ഇല്ല ഇല്ല, ബോട്ടിംഗ് ആണ് സംഭവം ഇവിടെ.
അപ്പോൾ പക്ഷേ അടിപൊളി സ്ഥലം അല്ലേ, നല്ല വൈകുന്നേരമെല്ലാം കാറ്റ് കൊണ്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലം. ആ ഉച്ച സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ വെയിൽ കൊണ്ട് ഒരു ഇതായി പോവും. പിന്നെ
പക്ഷെ അവിടെ അല്ല, ഇത് എന്തോ ഗവൺമെൻറ്റിൻ്റെ വക അവിടെ ഒരു ഇത് ഇരിക്കേണ്ട ഒരു സ്പേസ് ഉണ്ട്.
ഇരിക്കേണ്ട സ്പേസ് എല്ലാം ഉണ്ട്.
കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. അതാ അങ്ങോട്ട് ഇങ്ങോട്ട് ആ സൈഡിലേക്ക് ഇരിക്കേണ്ട ഒരു വിശ്രമ കേന്ദ്രമെല്ലാം ഉണ്ട്.
അതെ,
ഇപ്പം നല്ല
അത്യാവശ്യം വരുന്ന സമയത്ത് ഉണ്ടായില്ല. ഇപ്പൊ ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം അതെ
അതെ അതെ, നമ്മ ഉച്ചക്കാ വന്നത്, നമ്മ ഉച്ചക്ക് വന്നുകൊണ്ടാണ്. ഉച്ചക്കെല്ലാം ആരാ വരല് ഈ കടപ്പുറത്തേക്കെല്ലാം.
ആ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. പിന്നെ ഇതന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമൊന്നുമില്ല, ബോട്ട് തന്നെ മെയിനായിട്ട്.
ആ ആ ബോട്ടിംഗ് ആണ് ഇവിടെ ഇല്ലത്.
അപ്പൊ ഉം അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പിന്നെ ഏ കളിക്കാം അല്ലേ.
അവർ ബീച്ച് സൈഡിലേക്കെല്ലാം പോകുന്നത്.
അപ്പൊ നമ്മള്
അപ്പോൾ ഇതാ ഇവിടെ ഉറങ്ങി എണീച്ചതേ ഇല്ല. ഇതാ ഇത് കാണാം നിങ്ങൾക്ക്. അവളിപ്പോൾ ഉറക്കം ഇത് ശരിയല്ല.
ആ കളിക്കാം നമുക്ക്.
മണിക്കുട്ടാ, ഇതാ മണിക്കുട്ടൻ ഈ സൈഡിലുണ്ടേ.
ഉം ശരിക്കും ഈ വെയിലടിക്കുന്നോണ്ട് നമുക്ക് ക്യാമറയിൽ അങ്ങനെ ഇതായിട്ട് നോക്കാൻ പറ്റുന്നില്ല, കണ്ണിന് തന്നെ അടിക്കുന്നോണ്ട്.
മണിക്കുട്ടൻ്റെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് വന്നതാണ്. നോക്കാനും പറ്റുന്നില്ല അല്ലേ? ആ അതെ അതെ.
അപ്പൊ നമ്മൾ ഏതായാലും ഒന്ന് ബോട്ടിൽ കേറാന്ന് വിചാരിച്ച് നിക്കേന്ന്. എന്ത് ബോട്ടാ അത്?
ആ ഈ സ്പീഡ് Boat, ആ സ്പീഡ് ബോട്ടാന്ന് പറഞ്ഞിട്ടില്ലേ, അഞ്ഞൂറ് റുപ്യാന്ന് പറഞ്ഞിട്ടില്ലേ ഒരു ഒരു ഇതിന് അല്ലേ, ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ചുറ്റാൻ വേണ്ടിയിട്ട്.
Speed boat. അതെ അതെ
നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
വന്നപാടെ അവർ നമ്മളെ കാണും, വന്നപാട് അവർ നമ്മൾ വന്നിട്ട്.
അത് ചോദിച്ചു നമ്മളോട്.
അതെ അതെ.
അപ്പൊ ആ സമയത്ത് നമ്മൾ പറഞ്ഞു ആ എന്നാ പിന്നെ ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ, ഒന്ന് വെയിലെല്ലാം പോയിട്ട് കേറാന്ന് വിചാരിച്ചു.
അപ്പോൾ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വെയിലെല്ലാം പോയിട്ട്. അതെ,
എനക്കൊന്ന് അങ്ങനെ വെയില് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തു നിന്ന് കഴിഞ്ഞാൽ പിന്നെ രാത്രിയാവും. അതുകൊണ്ട് കുറച്ചൊരു ഇതാവുമ്പോ നമുക്ക് ആ കുറച്ചൊന്ന് ഇതായിട്ട് നമുക്ക് കേറാന്ന് വിചാരിക്കുന്നത്.
വെയിൽ അങ്ങനെ പോവും ചെയ്യില്ല. ഇത് ഇപ്പം നാല് മണിയായി അല്ലേ? ഇപ്പം നാല് മണിയായി. അപ്പോൾ നമുക്കൊന്ന് ബോട്ടിങ്ങിൽ കയറണം എന്നുണ്ട്. ഞാനിതുവരെ അങ്ങനെ സ്പീഡ് ബോട്ട് കയറിയിട്ടില്ല കേട്ടാ. നീ കയറിയിട്ടുണ്ടാ?
നമ്മൾ ഇല്ല, ഞാനും കേറിയിട്ടില്ല.
ആ
ഫാമിലി ബോട്ടിൽ ഒരു ഒരിക്കൽ നമ്മൾ മൂന്നാറിലൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് രണ്ട് മൂന്ന് വർഷം മുന്നേ.
ആ നമ്മൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം വർഷം മുന്നേ നമ്മളൊരു മൂന്നാറിലേക്ക് ഒരു ട്രിപ്പ് പോയി.
പക്ഷെ ഞാൻ അമ്മമ്മേന്റെ
അതെ അതെ.
ആ സമയത്ത്
അപ്പുറം മണ്ടൊരു ബോട്ട് കയറിയില്ല.
ആ മണിക്കുട്ടനത് മറ്റേ തന്നെ ഫാമിലി തന്നെയല്ലേ ഇനി പറയാ, എനിക്കറിയില്ല. ആ ബോട്ടിനെന്നാ പറയല്?
അല്ല,
ആ വലിയ ഹൗസ്, ആ ഹൗസ് ബോട്ട്.
ഏത് ഹൗസ് ബോട്ടല്ലേ? ഹൗസ് ബോട്ടും ഉണ്ട് കേട്ടോ, ഹൗസ് ബോട്ട് ഉണ്ട് ഇവിടെ.
അമ്മേടെ കൂടെ ഒരു ടൂറിന് പോയിട്ടുണ്ട് അങ്കമ്പാടീന്റെ അവരത്.
അങ്കൻവാടീൻ്റെ ടൂറിന് പോയിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പൊ ഓൻ പോയിന്നാ പറയുന്നത്, ഒരു കപ്പൽ പോലത്തെ പോലും.
ഒരു കപ്പല് പോലത്തെ.
ആ അതിൻ്റെ ഹൗസ് ബോട്ട് തന്നെ. അത് വലിയ പല തരത്തിലുണ്ടാവുമായിരിക്കാം അല്ലേ, വലുതും ചെറുതെല്ലായിട്ട്.
അതെ
അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടൊരു സ്പീഡ് ബോട്ടിലൊരു യാത്ര നടത്താമെന്ന് തീരുമാനമുണ്ട്.
അതന്നെ.
ഇനിയിപ്പോൾ അത് ഇയാളോട് ചോദിച്ചില്ല കേട്ടോ, ഈ ചെറിയ ആളോട് ഇയാളുടെ ഇയാളുടെ ഇതനുസരിച്ചിട്ടിരിക്കും, ആ മൂഡനുസരിച്ചിരിക്കും.
നമുക്ക് ബോട്ടിൽ പോയാലോ? ബോട്ടിൽ പോയാലോ?
കുറച്ച് മാറി ഉറങ്ങി എണീച്ചുകൊണ്ട് ഇപ്പം അതെ മൂഡ് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല അല്ലേ പ്രിയേ?
ഉം, ഉറങ്ങി എണീച്ചോണ്ട് ശരിക്കും ആവണത്രേ.
ആ ഓളെ മൂഡനുസരിച്ചിരിക്കും നമ്മുടെ യാത്ര.
ഇല്ല, മോളെ മൂടനുസരിച്ചിരിക്കും നമ്മളുടെ പോക്ക്. ഉം.
ഇപ്പം ചിരിക്കുന്നുണ്ട്.
കുറച്ച് കഴിയുമ്പോ മാറും ആള്.
അപ്പം
ഇപ്പൊ മാറും ആള്. കണ്ട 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 കണ്ട.
അപ്പം എന്താ ചെയ്യുന്നത്?
അപ്പൊ നമുക്ക് ഇനിയിപ്പം ഇവളെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ.
നമുക്ക് ഇവിടുത്തെ കാഴ്ചയെല്ലാം കാണാം. കുറച്ച് അങ്ങോട്ടേക്കെല്ലാം നമുക്ക് പോയിട്ട് അങ്ങോട്ടേക്കെല്ലാം നടന്നിട്ട് ഇവിടുത്തെ ഒരു ഭംഗി ആസ്വദിക്കാം അല്ലേ?
അതെ. ഉം. ഈ വെയിലായോണ്ട് എനക്ക് അത്ര ഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല.
ഈ ഏതായാലും അല്ല, വെയിലിപ്പം പോകും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെയിൽ ആ ഒരു ഇത് ഉച്ച സമയത്തായതുകൊണ്ടില്ലേ വെയിലാണ്. ഇപ്പം വൈകുന്നേരമായി, ഒരു അരമണിക്കൂറിനുള്ളിൽ വെയിൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല കാണാനൊരു നല്ല കാറ്റടിക്കുന്ന നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം.
ഉം.
തൊട്ടപ്പുറത്ത് ഐലൻഡാണ്, അതാ അവിടെ ഐലൻഡ് പോലെ ഇങ്ങനെ കുറച്ച് ആ അവിടെ ഉണ്ട്.
ഐസ്ക്രീമെല്ലാം ഉണ്ട് വേണം കഴിക്കണത്.
അങ്ങ് ആ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടാ, നല്ല ഭംഗിയുണ്ട് സ്ഥലത്ത്.
കാണാൻ നല്ല രസം തന്നെ. വൈകുന്നേരമെല്ലാം കുറച്ചു നേരം നമുക്കൊന്ന് കാറ്റും കൊള്ളിരിക്കാനെല്ലാം നല്ല സുഖാണ്.
ആ വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ നമ്മളെ സ്ട്രെസ്സെല്ലാം റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല നല്ല സ്ഥലമാണ്.
അടുത്തുള്ളവർക്കെല്ലാം നല്ലത്. എപ്പോഴും വന്നിട്ട് കുറച്ചു നേരം ഒന്ന് ഇല്ലവര് ശരിക്കും പറഞ്ഞാൽ അധികം വരലുണ്ടാവൂല ഏറ്റവും കൂടുതൽ.
അതെ അതെ, മുറ്റത്തെ മുല്ലക്ക് മണമില്ലല്ലോ, അടുത്തുള്ളവർക്കൊന്നും.
അതെ അതെ, ദൂരമുള്ള ആൾക്കാരായിരിക്കും രസം.
ഇതിപ്പം നമ്മളെ പോലെയുള്ളവർക്കെല്ലാം എപ്പം ഒരിക്കൽ വന്ന് കാണുമ്പോൾ അതിൻ്റെതായ ഭംഗിയും രസവും എല്ലാം തോന്നും.
അതെ,
അടുത്തുള്ളവർക്കൊന്നും അധികം ഇതുണ്ടാവില്ല, അപ്പോൾ എപ്പോഴും കാണുന്നില്ലേ.
ഇരുന്നിരുന്ന് മതിയാവും.
അതെ അതെ.
എപ്പോഴും കാണുമ്പോ അതിനൊരു വലിയ
ആ അപ്പം പോയതാണ്. അടിപൊളി. മേതുട്ടി നമുക്ക് പോണ്ടേ?
നിറയെ ആളുണ്ടല്ലോ ആൾക്കാര്. നമുക്ക് പോവാം അതുപോലെ ബോട്ടില്.
നല്ല രസമുണ്ടല്ലേ?
പോവാ.
അപ്പൊ ഇതാ
ഇത് ഇവിടുന്ന് കളിയായി ഇവര്.
കളിയായല്ലേ?
ഉം, മേതു ഉറക്കത്തിന്റെ പിച്ചെല്ലാം മാറി ഒന്ന് എനർജി ആയി വന്നു.
ഇതാ അപ്പോൾ മൂണി പിന്നെ മേതുവിന് നമ്മളൊരു
അല്ല മേതൂട്ടി?
കഴിക്കാൻ വേണ്ടി ഒരു ഷെയ്ക്ക് വാങ്ങിക്കൊടുത്ത പിന്നെ അവള് ഉഷാറായി.
ഉം ഇളനീർ ഷേക്ക് വാങ്ങിച്ചു കഴിച്ചു.
ഒരു ഷേ ഒരു ഇളനീർ ഷെയ്ക്ക് കഴിച്ച പിന്നെ ഉഷാറായി ആള്.
ഞാൻ ചിക്കു ഷേക്ക് കുടിച്ചു.
ചിക്കു അല്ല, മണിക്കൂട്ടൻ എന്ന് അവൽ മിൽക്ക്.
ഞാൻ അവിൽ മിൽക്ക് അവിൽ മിൽക്ക്
ഒരു അവിൽ മിൽക്കും കഴിച്ചു.
ഉം.
അപ്പൊ രണ്ടുപേരും ഉഷാറായി.
കഴിഞ്ഞ ദിവസം നമ്മൾ പ്ലാത്ര പോയ സമയത്ത് അവൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മണിക്കൂട്ടനോട് പറഞ്ഞതാണ് അവൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടായിനെന്ന്. അപ്പൊ അന്ന് തൊട്ടിട്ട് മണിക്കുട്ടൻ പറയുന്നത് എനക്ക് കഴിക്കണം എനക്ക് കഴിക്കണം.
അതെ.
പക്ഷെ അവിടുന്ന് കഴിച്ച അതേ ടേസ്റ്റ് അല്ല അല്ലേ അത്?
അല്ല, ആ ഇതൊരു ഒരു ആ കായ
പക്ഷെ നല്ല തന്നെ മറ്റേ ഇളനീർ ഷേക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇളനീർ ഷെയ്ക്കൊന്നും മോശമില്ല.
അതുകൊണ്ട് തന്നെ ആ ചൂടത്ത് കുറേ നേരം ഇരുന്നിട്ട് ഒന്ന് തണുത്തു, മനസ്സും ശരീരമെല്ലാം ഒന്ന് തണുത്തു.
അതെ അതെ. എൻ്റെ പൊന്നെ, ഓൻ ഇറങ്ങുന്ന കണ്ടിട്ട്
മണിക്കൂട്ട ഓള അങ്ങ് വെള്ളത്തിൽ കൊണ്ട് പോലെ നോക്കണേ.
അപ്പോൾ മേതൂട്ടി ഇറങ്ങിയേ താഴേക്ക്.
ഉം മേതോട്ട് ഇറങ്ങി. ഇനിയിപ്പൊ ഷൂല് നിറയെ പൂഴിയായി കഴിഞ്ഞാ അത് പറയും.
ഏതായാലും നമുക്കും ഇറങ്ങിയേക്കാം. മേതു മേതൂട്ടി എന്താ പരിപാടി? അച്ഛൻ ഇങ്ങനെ തുള്ളി ഇറങ്ങി. ഇതെന്താണ് മേതൂട്ടി ഇവിടെയെല്ലാം? ഇവിടെയെല്ലാം എന്തെല്ലോ കിടക്കുന്നുണ്ടേ. ഐസ്ക്രീമാ? ഐസ്ക്രീമൊന്നല്ല അത്, എന്നാ കക്കിയല്ല, അന്ന് ശംഖ്, ചെറിയ ശംഖിന്റെ ഇത് ഇതുപോലെ. ഇതെന്താ സംഭവം എന്നാണ്?
ഇങ്ങോട്ട് വാ, തെരയടിച്ചു വരുന്ന.
ആ അപ്പൊ ദാ ഇയാൾ ഇറങ്ങി വന്നേ.
ഞാനും ഇറങ്ങി.
പക്ഷെ നല്ല രസട്ടാ, നല്ല രസമുണ്ട്.
ഏ ഉം
ഇതാ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു കുസൃതി ഒപ്പിക്കാൻ വേണ്ടി ഒരു കുസൃതിക്കാരൻ അതിൻ്റെ ഓ ഇതിൻ്റെ ഇടക്കേ കൂടെ അങ്ങ് പോകുന്നുണ്ടേ.
തുള്ളിയാടുന്നു. ആ അതിന്റെ ഇടയ്ക്ക് കൂടെ പോവേന്ന്.
എടാ മതിയുടെ, എടാ അങ്ങ് ഉള്ളിൽ പോണ്ട മണിയാ, മണി അങ്ങ് ഉള്ളിൽ പോണ്ടേ.
ഇതാവേ
ആ അതിൻ്റെ ഇടക്ക് പോയിട്ട് കുസൃതി ഒപ്പിക്കുന്നതാ.
മേത് പോലെ.
ഓ കണ്ട കണ്ട, ആ മണിക്കൂട്ടം പോയതുകൊണ്ട് ഇതാ മേതൂട്ടി അങ്ങോട്ടേക്ക് തന്നെ പോവാൻ നിൽക്കുമെന്ന്.
ഉം
ഏഹ് അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ പോയി മേതൂട്ടിക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോകണ്ട കേട്ടാ. ഏ ഞണ്ടുണ്ടാവേ, പിടിച്ച് കടിക്കും.
ആ നേരത്തെ ഞണ്ടുണ്ടായിനി.
ആ ആ ഞണ്ടുണ്ടാവും അതിനുള്ളിൽ, കാര്യത്തിലാണ് ഞണ്ട് ഞണ്ട്. ആ
അങ്ങോട്ട് നീങ്ങിട്ട്
ആ ഇനി അതെ അതെ ജീവനുണ്ട് ഒന്ന്.
അതെയാ
അതെ അത് അനങ്ങുന്നുണ്ട് ഇത്.
നീങ്ങി നീങ്ങിട്ട്
ആ അയ്യോ, ഇത് ശംഖൊന്നല്ല കേട്ടാ ഇത്, ഇതെന്തോ ഒരു ജീവിയാണ്, ഇതെന്തോ ഒരു ജീവിയാണ്.
റീനാട്ട് ഓളെ ഇങ്ങോട്ടേക്കാക്ക്.
ഇതെന്തൊരു പുഴു പോലത്തെ സാധനം.
ആ പുഴു പോലത്തെ സാധനമാണല്ലേ, എന്താണെന്നറിയില്ല. അപ്പൊ ആർക്കെങ്കിലും അറിയെങ്കിലും ഒരു കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടോ അല്ലേ പ്രിയെ?
നമ്മക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാ.
നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പൊ നമ്മള്
അപ്പൊ നമ്മളിതാ ബോട്ട് കയറാൻ വേണ്ടിട്ട് ടിക്കറ്റ് എടുത്തു.
വീട്ടിലെ അതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിസ്റ്റം വേറെ, അത് ഇത് ബീച്ച് എന്ന് പറയുന്നത് ഇതിന് തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ഇവർ ബോട്ട് കയറ്റിയിട്ട് അല്ലേ, സ്പീഡ് ബോട്ടിൽ നിന്ന് അവിടെ ബീച്ചിൽ കൊണ്ടുപോയി ബീച്ചിൽ കൊണ്ടുപോയി ഇറക്കും.
ആ ആ ഒരു ബീച്ച് കൊണ്ടാക്കും. എന്നിട്ട് ആടുന്ന് ഇപ്പൊ നമുക്ക് പിന്നെ മടുക്കുമ്പല്ലേ അരമണിക്കൂർ ഒരു മണിക്കൂർ എടുത്താലും ഇവരെ കോണ്ടാക്ട് ചെയ്താൽ പിന്നെ അവര് കൂട്ടാൻ വരും.
അതെ അതെ, ആ ആരോ ആ പിന്നെ ഇവരെ നമ്പർ ഇതിലുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറുണ്ട്. അപ്പോൾ അത്രയും മണിക്കൂർ അവിടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ കൂട്ടാൻ വരും.
ഇവര് കൂട്ടിയിട്ട് ഇവിടെ കൊണ്ടിറക്കും.
ആ പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കുറച്ച് ദൂരം പോയി ദൂരമില്ല ബീച്ചിലേക്കാണ്.
അതെ, മറ്റേന് ആയിരത്തി അഞ്ഞൂറ്.
അപ്പോൾ ഇതിന് അഞ്ഞൂറ് റുപ്യാന്ന് ഇവർ പറഞ്ഞത്. ആ അത് കുറച്ചും കൂടി ദൂരം ബോട്ടിൽ പോകാന്നില്ല രീതിയിൽ.
അത് അത് കുറേ നമുക്ക് പിന്നെ കറങ്ങാൻ വേണ്ടി പറ്റും.
ആ അതെ അതെ,
ഇതിപ്പോ ഇവിടുന്ന് ബീച്ച് കൊണ്ടാക്കി പിന്നെ തിരിച്ചു വരുന്നു. അപ്പൊ നമ്മൾ ഏതായാലും കേറാൻ വേണ്ടി പോവേന്ന്.
തിരിച്ചു വരും. ഏതായാലും നമ്മൾ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്.
രണ്ടാളും ഇതാ,
അവർ ഫസ്റ്റ് ഒരു ട്രിപ്പ് അടുത്ത ആ അതാ ഇവർ രണ്ടാളും ഇറങ്ങുന്നുണ്ട്.
അതെ ഇവര് രണ്ടാളും നല്ല എക്സൈറ്റഡ് ആണ് കേട്ടാ. മേതുട്ടി ബോട്ട് കേറാൻ പോവാ.
ഇതാ
അങ്ങ് പോലെ പോലെ പോലെ.
ഇതൊന്നും ഈ സിസ്റ്റം നമുക്കറിയില്ല. അപ്പോൾ ഇവർ ഇതാ ഇതാണ് ബോട്ട്, ഇവർ ബീച്ചിൽ കൊണ്ടുപോയി ഇറക്കലാണ്. അപ്പോൾ ഇതാ ഓരോരാളായിട്ട് കയറി വരുന്നതാ.
ഇതാ സേഫ്റ്റി കോട്ട് ഇടണേ, സേഫ്റ്റി കോട്ട് ഇടുന്നുണ്ടേ. ഇത്
മേതു ഇരിക്കുന്നില്ല എന്നാ പറയുന്നേ, ഞാൻ നിന്നോളാന്ന്.
അതെയാ, ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി.
ഉം.
അപ്പൊ അതാ നമ്മളിങ്ങനെ
ആ ആ ആ ആ കണ്ടൽക്കാടിന്റെ
ആ കാടുകളാണ്, നല്ല രസതാ സൈഡിലേക്ക്. ഓ
മേതൂട്ടിയേ
അപ്പൊ ഇവിടുന്ന് ബോട്ടിങ്ങിൽ വന്നിട്ട് നമ്മൾ ബീച്ചിലേക്ക് വരലാണ്.
ഇത് Kannur ജില്ല, ഇത് കാസർഗോഡ് ജില്ല.
ആ അങ്ങനെയുണ്ടാ. ആ അപ്പൊ നമ്മളിതാ Kannur ജില്ലയിൽ നിന്ന് മാറി ഇപ്പൊ കാസർഗോഡ് ജില്ലയിലേക്ക് എത്തി അല്ലേ?
കാസർഗോഡ് ജില്ലയിലെത്തി.
അപ്പൊ ഇത് ഇതേതാ സ്ഥലം?
വലിയ പറമ്പ് ബീച്ച്.
വലിയ പറമ്പ് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് കവായിന്ന് വലിയ പറമ്പ് ബീച്ചിലേക്ക് എത്തി. അപ്പം ബോട്ടിങ് നമ്മളിവിടെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇറക്കി വിട്ടു.
ഒരു കരയിൽ നിന്ന് അടുത്ത കര
അവിടെ ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. ബോട്ട് പോയിട്ടാ അവനങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. അടുത്ത ആൾക്കാരുണ്ടാവും വേണമെങ്കിൽ കാസർഗോഡ് ജില്ലയില്.
അപ്പൊ അവിടുന്ന് Kannur ജില്ല കാസർഗോഡ് ജില്ലയിലേക്ക് എത്തിച്ചു എന്നാ പറഞ്ഞത്.
നോക്കി എത്ര വേഗം Kannur ഇൽ നിന്ന് കാസർഗോഡ് എത്തി, വെറും രണ്ട് മിനിറ്റ് കൊണ്ട്.
എത്ര രണ്ട് മിനിറ്റ് കൊണ്ട് Kannur ഇൽ നിന്ന് കാസർഗോഡേക്ക് എത്തി. അപ്പം നമ്മൾ
അപ്പൊ അതിന്റെ ഇടക്ക് അമ്മേരെ കോള് വന്നിട്ടുണ്ടായിനല്ലേ.
അതെ
പിന്നെ അപ്പൊ നമ്മളിനിയിപ്പോ ബീച്ചില് ആ വലിയ പറമ്പ് തന്നെ പറഞ്ഞു തോന്നുന്നു.
വലിയ പറമ്പ് വലിയ പറമ്പ് വലിയ പറമ്പ് ബീച്ച്, വലിയ പറമ്പ് എന്നാ പറഞ്ഞേ, വലിയ പറമ്പ് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ
ഏതായാലും നമുക്ക് നടക്കാം.
നടക്കാം. പിന്നെ സ്ഥലത്തിനെ പറ്റിയിട്ട് നമുക്ക് അത്ര വലിയ ധാരണ ഇല്ല അല്ലെ, ഒന്നിനെ കുറിച്ച് ഏതാന്ന് സ്ഥലം എന്നില്ലതൊന്നും അറിയില്ല.
ഏഹ് ഈ അല്ല അല്ല ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ ഇപ്പൊ ദാ ഇവര് എത്തിയപാട് പുഴി കളിക്കാൻ തുടങ്ങിയേ.
അപ്പൊ ഒരാള്
ഹലോ വാ, നടന്നോ നടന്നോ, ബീച്ച് സൈഡിലേക്ക് നടന്നോ രണ്ടിലാരും.
നടക്ക് ബാ, ഇനി ബീച്ചിലേക്ക് പോലെ നമുക്ക്
വാ വാ നടന്നോ. അവരുടെ കൊണ്ട് ഇറക്കിയേ പ്രിയേ, അവരുടെ കൊണ്ട് ഇറക്കി പോയി.
കളിക്കാനുണ്ട് വാ.
ഇനി ഏടിയ ബീച്ച് എന്താണെന്നല്ലോ നമുക്ക് ഇനിയിപ്പം
ഇല്ലെങ്കിൽ ഈ റോഡ് ഇങ്ങനെ നമുക്ക് നടന്ന് നടന്ന് എങ്ങ് അപ്പുറത്തെത്തും,
അപ്പുറത്ത് കാസർഗോഡ് Kannur ജില്ലയിലേക്ക് പിന്നെ എത്താൻ പറ്റുമോ?
Kannur ജില്ലയിലെത്തും. ഉം.
അമ്മോ,
പക്ഷെ അത്രയും നടക്കണ്ട, അതിനെക്കാട്ടി നല്ല ബോട്ട് വിളിച്ചു പോകുന്നേ.
ഇനിയിപ്പോൾ അത്രയും നടക്കണ്ടേ, അതിനെക്കാട്ടി നല്ലത്.
ഇത് ശരിക്കും ഇത് റോഡാണ് കേട്ടാ.
ആ ഇത്
ഇത് റോഡാണല്ലേ മേതു?
ഇത് ഏടിയാന്ന് ഇവരിവിടെ കൊണ്ട് ഇറക്കിയിട്ട് പോയിട്ടാ ബീച്ച് എന്നെല്ലാം പറഞ്ഞിട്ട് ആടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതാ ബീച്ച് നേരത്തേക്കുണ്ട്. ഇതിലേ കൂടെ അങ്ങോട്ട് കേറുവാ.
പക്ഷെ നല്ല സ്ഥലം അല്ല. ഇങ്ങോട്ട് സൈഡ് നടക്കണേ വണ്ടി വരും.
അതെ അതെ. അപ്പം ഇങ്ങനെ ബീച്ച് എന്ന് പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. കടയുണ്ട് ഇവിടെ,
മണിക്കൂട്ട ഒറ്റക്ക് പോകാൻ പാടില്ല.
കായലോരം.
കായലോരം ബീച്ച് ഇതാ, കായലോരം.
ആ അപ്പം ഇതാ ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട് ബീച്ച് എന്ന് പറഞ്ഞിട്ട്. കവായി, കായലോരം കവായി.
കവ്വായി ടു കാവലോരം.
ആ അങ്ങനെ. ആ ഓ
മേതു കൈപിടി
അമ്മ ചെരുപ്പൂരണ്ടി വരും.
കിട്ടോ, അത് കിട്ടോ സാരല്ല.
ഫുള്ള് മുള്ളു.
അപ്പം അപ്പൊ നമ്മൾ ബീച്ച് സൈഡിലെത്തിയേ.
അപ്പൊ ചെരുപ്പെല്ലാം എന്താ ആടെ കഴിച്ചു വെച്ച് നമ്മളെ ഉം നമ്മള് തയ്യാറെടുത്തു.
ആ അപ്പൊ വലിയ
പക്ഷേ ശരിക്കും മേത് കൈവിട് കൈവിട്, നമുക്ക് പോവാ വെള്ളം.
ഇതുവരെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞ പ്രിയാണ് ഇത് കണ്ടേ പിന്നെതാ ഇതാ ഓടി കളിക്കാൻ തുടങ്ങി. ഓ ഇവിടെ താ ആ അവര് ഇപ്പൊ നമ്മൾക്ക് പ്രിയ അതെന്താന്നറിയാ, ഈ നമ്മ ആടെ ചെരുപ്പ് ഊരി വെച്ചോന്ന് ബൂട്ടെന്ന് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇത് മേധുവിന്റെ കുഞ്ഞിക്കാല്, മേധുവിന്റെ കുഞ്ഞിക്കാല്. ആ ആ
അപ്പൊ എനക്ക് മനസ്സിലായില്ല എന്താന്ന്. ഇപ്പൊ ഇവിടെ ഇല്ലേ പൂഴി എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ് പോകുന്നല്ലേ.
അതെ അതെ.
ആ ആ പ്രിയ ആടുന്ന് ഇങ്ങനെ ഇറങ്ങുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നിന്നതാണ്.
കൂടെ മണിക്കൂർ
ഇപ്പൊ നോക്കിയേ ഇവിടെ എത്തുമ്പോ ഇറങ്ങി കളിക്കാൻ തുടങ്ങി.
വെള്ളം വരുമ്പോ മണി അങ്ങ് പോലാ.
നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് സൺസെറ്റും കാണാം.
പേടിണ്ടാ?
മേധു കുറച്ച്
അതെല്ലാം പറഞ്ഞിട്ടാണ് നിന്നതാ. ട്രൗസറെല്ലാം നനഞ്ഞു.
മണി ദൂരം പോലെ അങ്ങോട്ട് വെള്ളം കേറി കേറി വരുന്ന.
ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി ഇരിക്കട്ടെ സ്ഥലമെല്ലാം ആക്കി വെച്ചിട്ടുണ്ടേ. അതാ ഇവിടെ കയറി ഇരിക്കും. എന്താ കളിച്ച് ക്ഷീണിച്ച് മണിക്കുട്ടൻ എന്താ ഇവിടെ വന്ന് ക്ഷീണിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ക്ഷീണിച്ചിട്ടൊന്നുമില്ല, മതി.
പേടിച്ചിട്ടൊന്നുമില്ല.
പിന്നെന്താ പ്രശ്നം?
ഈ പൂളിന്റെ ഒറ്റ പ്രശ്നമില്ല.
പൂഴി പ്രശ്നം കടത്തീരത്ത്.
പുഴ ഒരു ഇറിറ്റേഷൻ.
ആ പക്ഷെ ഇവിടെ നല്ല രസമുണ്ടല്ലേ പ്രിയ? ഇവിടെ ഒരു ഇരിക്കേണ്ട സ്ഥലമാക്കിയിട്ടുണ്ട്.
ഉം അതെ.
പക്ഷെ ഇത് ഇരിക്കേണ്ടതല്ല, ഇവിടെ എന്തോ റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തോ തുടങ്ങിയതാ തോന്നുന്നല്ലേ ഇവിടെ മുന്നേ.
ഉം ഉം ഉം
എന്നിട്ട് അവർ ഈ സ്പേസ് ഇങ്ങനെ വിട്ടിട്ടുണ്ട്. ഇരിക്കാനുള്ള കുറച്ച് ചെയറുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമുക്ക് ഇരിക്കാൻ ഉപയോഗിക്കാം.
ഇവിടെ
മേധു ആടുന്ന് വീണ്ടും പുഴയിൽ തന്നെ കളിക്കലായി. എന്താ
മേതു പൂഴി വിട്ട് വരുന്നില്ല. മേതു വാ പോവാ നമുക്ക്.
മേധു വാ പോവാല,
മേതു വരുന്നില്ല, മേതുവിന് കളിച്ചിട്ട് മതിയായില്ല.
എന്നെ ഐസ്ക്രീം കഴിക്കണ്ടേ? അങ്ങനെ നമ്മൾ പോലായി വീട്ടിലേക്ക്.
അതെ
ഇത്ര പോരെ സമയം പറ്റൂ നമുക്ക്, കൂടുതൽ നേരമൊന്നും പറ്റില്ല.
ആ ഇനിയിപ്പോ അല്ല, ഈ നമ്പർ ഈ പറഞ്ഞ നമ്പറിലേക്ക് അവരെ വിളിക്കണം.
ഉം
അവരതിന് പേപ്പർ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബോട്ടിൻ്റെ പേപ്പർ കൊടുത്തിട്ട് അപ്പം അവരെ വിളിച്ചു.
അല്ല മറിച്ചിട്ടാ പിടിച്ചേ.
ആ അല്ല മീൻ ഇവരെ വിളിച്ച് അപ്പോൾ ഇവരിപ്പം വരുന്നതെന്നാ പറഞ്ഞതാ, അങ്ങ് അക്കരയിൽ നിന്ന് വരണം.
അല്ലമ്മേ ഒരാളിവിടെ ഫുള്ള് പൂഴിയായിട്ട് മതിയായി, കയ്യിലും ഡ്രസ്സിലെല്ലാം.
പൂഴി പോക്കറ്റിലല്ലേ ഇട്ടേ. പൂഴി നമുക്കിനി വീട്ടിലേക്ക് വേണമെങ്കിൽ ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നു.
പൂഴി പൂഴി വാരി പോക്കറ്റിലും കയ്യിലും എല്ലായിടത്തും ഉണ്ട്.
ഡ്രസ്സ് മാറ്റണ്ടേ?
തേക്കാനല്ലേ പൂഴി ആയി വന്നു.
ഉം നിറയെ ഉണ്ട്
ഏ വീട് ഇടക്കിടക്ക് കൊണ്ടുവന്നാ മതി. കീശെല്ലാം പോക്കറ്റിലുണ്ടിട്ടേ തേക്കാനെല്ലാം പൂഴി കൊണ്ടുവരുള്ളൂ.
പോക്കറ്റിലിട്ടാ.
ഇതാ തണുത്ത് വിറച്ച് ഒരാളിതാ നടക്കാൻ വരെ പറ്റാണ്ടായിപ്പോയി. ഇതാ തണുത്ത് വിറച്ച് വരുമെന്ന്.
അപ്പൊ നമ്മളിതാ ബീച്ചിലെല്ലാം പോയിട്ട് വീട്ടിലേക്ക് പോലായി. അപ്പൊ മണിക്കൂട്ട എങ്ങനെയുണ്ടായിനി?
സൂപ്പർ.
മേധൂട്ടി എങ്ങനെയുണ്ടായിനി? മേധൂട്ടി ഇതാ തണുത്ത് വിറച്ച് ഡ്രസ്സെല്ലാം മാറ്റി ഒരു കുശുമ്പിൽ അങ്ങ് നിക്കേന്ന്.
അതെ അതെ
അപ്പൊ സീനാട്ട് എങ്ങനെയുണ്ടായിനി?
ആ ഒരു അടിപൊളി അപ്പോൾ വിചാരിച്ചിട്ടില്ല, അവർ അപ്രതീക്ഷിതമായിട്ട് വന്നതല്ലേ.
അതെ, സമയം ഇപ്പം ഇരുട്ടാവലായല്ലേ?
അപ്പോൾ അവര് അതെ അതെ നന്നായിട്ട് ഇരുട്ടായി ഇപ്പം.
സന്ധ്യ കഴിഞ്ഞ് ഇരുട്ടാവലായി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ
Bye bye.
Bye bye. ഒരു ബൈ പറഞ്ഞേ.
ഒരു ബായ് പറയുമേതു.
ബൈ പറപ്പാ.
ഓ ബായ് പറയാൻ വരെ ഓള് ചുടിയായിട്ട്.